Bindu Krishna കൂടി ചേരുന്നുണ്ട്. Bindu Krishna, ഈ ഇത്തരത്തിലൊരു സംശയിക്കേണ്ട സാഹചര്യം, ഈ ഇത്രമാത്രം പണമൊക്കെ എങ്ങനെയാണ് പൾസർ സുനിക്ക് ലഭിക്കുക എന്നുള്ളതൊക്കെ ഒരു സാധാരണക്കാരന്റെ സംശയമല്ലേ?
Pulsar സുനിമാർക്കും ഗോവിന്ദചാമിമാർക്കുമെല്ലാം ഇഷ്ടം പോലെ ലക്ഷങ്ങളും കോടികളും വിലമതിക്കുന്ന അഭിഭാഷകരെ വിലക്കെടുക്കാൻ കഴിയുന്നു, നീതിയെയും നിയമത്തെയും വിലക്കെടുക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള സാഹചര്യങ്ങളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുന്നു എന്നറിയുന്നത് കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ക്രിമിനലുകളിൽ ഒരാളായ ആൾക്ക് ലഭിക്കുന്ന ജാമ്യം എന്ന നിലയിൽ ആശങ്കയുണ്ട്. മറുഭാഗത്ത് നിയമത്തിന്റെ വ്യവസ്ഥാപിതമായ നയമെന്ന് പറയുന്നത് ബെയിൽ എന്ന് പറയുന്നത് റൈറ്റാണ്, രാജ്യത്തെ നിയമം അങ്ങനെയാണ്. പക്ഷെ ഈ കേസ് പരമാവധി താമസിപ്പിച്ച് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഈ കേസിന്റെ ഓരോ ഘട്ടത്തിലും നടന്നു എന്നുള്ളത് പൾസർ സുനിയുടെ ജാമ്യം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ആശങ്ക ഉണർത്തുന്നതാണ്. ജുഡീഷ്യൽ കസ്റ്റഡി, സേഫ് കസ്റ്റഡി, കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്ന് മെമ്മറി കാർഡ് നഷ്ടപ്പെടുകയും അതുപോലെ സിനിമാ താരങ്ങൾ അടക്കമുള്ളവർ അവർ പോലീസിന് അന്വേഷണ ഘട്ടത്തിൽ കൊടുത്ത മൊഴി മാറ്റിപ്പറഞ്ഞ് ഹോസ്റ്റൈലായിക്കൊണ്ട് പ്രതികളെ സംരക്ഷിക്കുവാൻ സഹായിച്ചതടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ ഈ വിചാരണയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഓരോ കാര്യങ്ങളുമൊക്കെ ഈ കേസ് ആ നടിയുടെ ഇച്ഛാശക്തിയും ആ സ്ത്രീകളുടെ അന്തസ്സും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന പൊതുസമൂഹത്തിന്റെയും മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും എല്ലാം പിന്തുണയും ഒക്കെ ഓവർകം ചെയ്ത് ഈ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആശങ്ക കൂടി ഈ സന്ദർഭത്തിൽ പങ്കുവയ്ക്കുകയാണ്.
ശരി ശരി, വളരെ നന്ദി. ബിന്ദു കൃഷ്ണ, കോൺഗ്രസ് നേതാവാണ് പ്രതികരിച്ചത്.